ഇനി ദഅവത്തിനെ കുറിച്ച് ചില പണ്ഡിതന്മാരുടെ പ്രസ്ഥാനങ്ങൾ നമുക്ക് നോക്കാം. ഷേഖ് റബീ ബിൻ ഹാദി അൽ മദ്ഖലി റഹിമഹുല്ലാഹ് പറഞ്ഞു, അള്ളാഹുവിലേക്ക് വിളിക്കുന്നയാൾ വിജ്ഞാനത്തിന്റെ ഏറ്റവും ഉയർന്ന തലത്തിലായിരിക്കണമെന്നത് ഒരു ഉപാധിയല്ല. അവൻ ഷേഖ് ഇബ്നു ബാസിനെ പോലെയോ അദ്ദേഹത്തെ പോലെയുള്ളവരെ പോലെയോ ആകണമെന്നത് ഒരു ഉപാധിയല്ല. ഇത് മർഹബൻ യാ താലിബല്ലിൽ പേജ് 335. അബൂ സഈദ് അൽ ഖുദ്രി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് ഉദ്ധരിക്കുന്നു, സത്യം ഒരു മനുഷ്യൻ അറിഞ്ഞാൽ ആളുകളോടുള്ള ബഹുമാനവും ഭയവും കാരണം അത് സംസാരിക്കുന്നതിൽ നിന്ന് അവനെ തടയാൻ പാടില്ല. ഇത് തിർമിദി വിവരിച്ചത് ഷേഖ് അൽ അൽബാനി ആധികാരമാക്കിയത് സിൽസിലത്ത് സഹീഹ. ഷേഖ് ഉബൈദ് റഹിമഹുല്ല പറഞ്ഞു, ഖണ്ഡനങ്ങൾ ദഅവയുടെ മേഖലകളിൽ നിന്നുള്ളൊരു മേഖലയാണ്. സുന്നത്തിന്റെ വ്യാപനവും ബിദ്അത്തിനെ തടയലും ബിദ്അത്തുകാരുടെ അപകടങ്ങളിൽ നിന്ന് അഹ്ലുസുന്നയുടെ സംരക്ഷണവും അവയിലുണ്ട്. അഹ്ലുസുന്നയിൽ നിന്നുള്ള ഒരു പണ്ഡിതനെയും എനിക്കറിയില്ല, ഇമാമുകളെ കുറിച്ച് പറയേണ്ടതില്ല, ഖണ്ഡനങ്ങളെ അവർ ഒരിക്കലും നിരോധിച്ചതായിട്ട്. ഇത് ബിദ്അത്തിന്റെ ആളുകളുമായി എങ്ങനെ ഇടപെടാമെന്നതിനെക്കുറിച്ചുള്ള അഹ്ലുസുന്നക്കുള്ള ഗ്രന്ഥങ്ങളുടെ ഒരു ശേഖരം, മീറാത്ത് പബ്ലിക്കേഷൻസ് പേജ് 80. ഷേഖ് അബ്ദുൽ അസീസ് ഇബ്നു ബാസ് റഹിമഹുല്ലാഹ് പറഞ്ഞു, എൻ്റെ മുസ്ലിം സഹോദര, മുഴുവൻ ഊർജത്തോടെയും ശക്തിയോടെയും വിജ്ഞാനം പ്രചരിപ്പിക്കുന്നതിൽ അതിയായി ആഗ്രഹിക്കൽ നിർബന്ധമാണ്. ബാത്തിലിന്റെ ആളുകൾ ബാത്തിലിൽ ഊർജസ്വലർ ആവാതിരിക്കാനും മുസ്ലിങ്ങളുടെ ഇഹത്തിലെയും പരത്തിലെയും ഗുണത്തിന് വേണ്ടി നീ അങ്ങേയറ്റം ആഗ്രഹിക്കുകയും ചെയ്യണം. ഇത് മജ്മൂ അൽ ഫത്വയിലെ 667. ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ ഹഫിദുല്ലാ പറഞ്ഞു, ഒരു വ്യക്തി തന്റെ മതത്തിൽ വീഴ്ച വരുത്തുന്നതായി നീ കണ്ടാൽ നിങ്ങൾ അവനെ പഠിപ്പിക്കണം. കാരണം അത് നിങ്ങളുടെ മേലുള്ള അവന്റെ അവകാശത്തിൽ നിന്നും നസീഹ ഉപദേശം ആവശ്യപ്പെടുന്ന കാര്യങ്ങളിൽ നിന്നുള്ളതാണ്. എന്നാൽ ഈ പഠിപ്പിക്കൽ സൗമ്യതയോടെ ആയിരിക്കണം, കഠിനമായോ ബലപ്രയോഗത്തോടു കൂടിയോ ചെയ്യരുത്. കാരണം ഇത് ആളുകളെ പിന്തിരിപ്പിക്കുകയും വിജ്ഞാനം സ്വീകരിക്കാതിരിക്കാൻ കാരണമാവുകയും ചെയ്യും. ഇത് ശറഹ് ബുലൂഗുൽ മറാം വോളിയം 2 പേജ് 248, ദാറുൽ ഇമാം അഹ്മദ് പ്രിന്റ് 4-ാം പതിപ്പ്. ഇമാം ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറഞ്ഞു, സത്യം വ്യക്തമാകുന്നത് വരെ അസത്യത്തിന്റെ ആളുകൾക്ക് ഇന്റർനെറ്റിലുമെല്ലാം കാര്യങ്ങൾ ഞെരുക്കമാക്കുക. ഇത് സൂറത്ത് അശൂറന്റെ തഫ്സീർ കാസറ്റ് 11.
അൽ ഹസൻ അൽ ബസരി റഹിമഹുല്ലാ പറഞ്ഞു, സഹാബാക്കളിൽ നിന്ന് പഠിച്ച മഹാനായ താബി പണ്ഡിതൻ, ഒരു ജ്ഞാനി, ഒരു വിജ്ഞാനമുള്ള വ്യക്തി തർക്കിക്കുകയോ തർക്കം ഉപയോഗിച്ച് ജയിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുകയില്ല. പകരം അവൻ തന്റെ ജ്ഞാനം പ്രചരിപ്പിക്കുന്നു. അത് അംഗീകരിക്കപ്പെട്ടാൽ അവൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു, അത് നിരസിക്കപ്പെട്ടാൽ അവൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. ഇത് ഹാഫിൽ ഖാരി ബിത്തിലാഖാത്ത് അല ശർഹു സുന്നയിൽ. അൽ അല്ലാമ മുഖ്ബിൽ ബിൻ ഹാദി അൽ വാദി റഹിമഹുല്ലാ പറഞ്ഞു, സുന്നത്തുകാരെ, സമൂഹം നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ ഈ സമൂഹത്തെ ബിദ്അത്തുകളിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും ജാലവിദ്യങ്ങളിൽ നിന്നും രക്ഷിക്കണം. ഇത് അൽ ബഷീർ ഫി അസ്സിമാഹി അൽ മുബാഷിർ പേജ് 16. ഷേഖ് റബീ ബിൻ ഹാദി അൽ മദ്ഖലി ഹഫിദുല്ലാ പറഞ്ഞു, സലഫി വിളിക്ക് മൃദുത്വവും സൗമ്യതയും ദയവും ആവശ്യമാണ്. അപ്പോൾ ആളുകൾ നിങ്ങളിൽ നിന്ന് സത്യം സ്വീകരിക്കും. ഇത് വസായ വ തജ്വീഹാത്തിലെ തജ്വീഹാത്ത് ലി അഷ്ശബാബ്. അബ്ദുല്ലാഹിബിൻ അൽ മുബാറക് റഹിമഹുല്ലാ പറഞ്ഞു, പ്രവാചകത്വത്തിന് ശേഷം യഥാർത്ഥ ഇസ്ലാമിനെ കുറിച്ചുള്ള വിജ്ഞാനം, അറിവ് പ്രചരിപ്പിക്കുന്നതിനേക്കാൾ മികച്ച ഒരു തലം എനിക്കറിയില്ല. ഇത് തഹദീബ് അൽ കാമിൽ 20:16. ഷെയ്ഖ് ഉസൈമീൻ റഹിമഹുല്ലാ പറഞ്ഞു, ഒരു സുന്നത്ത് പഠിക്കുമ്പോൾ കിട്ടുന്ന എല്ലാ അവസരങ്ങളിലും അത് ജനങ്ങൾക്ക് വ്യക്തമാക്കുന്നത് വിജ്ഞാന വിദ്യാർത്ഥിക്കും ഒരു ത്വാലിബുൽ ഇൽമിനും അല്ലാത്തവർക്കും ബാധ്യതയാണ്. അവൻ ഞാനൊരു പണ്ഡിതനല്ല എന്ന് പറയരുത്, ഞാൻ പണ്ഡിതനല്ല എന്ന് മാറി നിൽക്കരുത്. എല്ലാ അവസരങ്ങളിലും അവന് ദഅവത്ത് ചെയ്യൽ, പ്രബോധനം ചെയ്യൽ അവൻ്റെ മേൽ ബാധ്യതയാണ്. ഇത് ശർഹ് റിയാദ് സ്വാലിഹീനിലെ 741. ഷെയ്ഖ് അബ്ദുൽ അസീസ് ബിൻ ബാസ് റഹിമഹുല്ലാ പറഞ്ഞു, മുസ്ലിങ്ങളെ അറിയുക വിജ്ഞാനമുള്ള എല്ലാവരുടെയും മേൽ നിർബന്ധമാണ്. അവൻ ഉപദേശം നൽകണം. മഹത്തായ ദൂതന്മാരെ അലൈഹിമുസ്സലാം മാതൃകയാക്കി അള്ളാഹുവിൻ്റെ പ്രീതിക്കായി ഉപദേശിക്കാനും അവൻ്റെ കഴിവനുസരിച്ച് അവനിലേക്ക്, അള്ളാഹുവിലേക്ക് വിളിക്കുകയും വേണം, ദഅവത്ത് ചെയ്യുകയും വേണം. ഖുർആനിലെ വ്യക്തമായ വാക്യങ്ങളിൽ വിജ്ഞാനം മറച്ചു വെക്കുന്നവന് പാപത്തിന്റെ ഭാരത്തിൽ നിന്ന് ജാഗ്രത പാലിക്കാൻ അള്ളാഹു താക്കീത് നൽകി. അള്ളാഹു പറഞ്ഞതുപോലെ, ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാതി വൽ ഹുദാ മിൻ ബാദി മാ തബയ്യനഹു ലിന്നാസി ഫിൽ കിതാബി ഉലൈക യൽഅനുഹുമുല്ലാഹു വയൽഅനുഹുൽ ലാഇനീൻ.
വയൽഅനുഹുമുൽ ലാഇനൂൻ. നിശ്ചയമായും വ്യക്തമായ തെളിവുകളുമായും മാർഗദർശനവുമായും നാം അവതരിപ്പിച്ചിട്ടുള്ളതിനെ വേദഗ്രന്ഥത്തിൽ നാം അത് മനുഷ്യർക്ക് വേണ്ടി വിവരിച്ചതിന് ശേഷം മറച്ചു വെക്കുന്നവർ, അതേ അക്കൂട്ടർ, അവരെ അള്ളാഹു ശപിക്കുന്നതാണ്, മറ്റ് ശപിക്കുന്നവരും അവരെ ശപിക്കുന്നതാണ്. ഇത് അൽ-ബഖറയിലെ 2-ാം അധ്യായം 159-ാം വചനമാണ്. ഇത് ഷെയ്ഖ് ബിൻ ബാസ് റഹിമഹുള്ളയുടെ വെബ്സൈറ്റിൽ നിന്ന് എടുത്തതാണ്. ഇനി ഷെയ്ഖ് റബീ ബിൻ ഹാദി അൽ മദ്ഖലി ഹഫിദുള്ള പറഞ്ഞു, സഹോദരന്മാരെ, നല്ല പെരുമാറ്റത്തെ നിസ്സാരവൽക്കരിക്കരുത്. കാരണം നല്ല പെരുമാറ്റത്തെ ചെറുതായി കാണുകയും അതിന് പ്രാധാന്യം നൽകുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളുടെ ദഅവ, നിങ്ങളുടെ പ്രബോധനം നഷ്ടപ്പെടും. ഇത് അസരിയ 3:217. ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ ഹഫിദുള്ള പ്രസ്താവിച്ചു, ഭൂരിപക്ഷം ആളുകളും സത്യത്തെ നിഷേധിക്കുന്നുവെങ്കിലും നാം അത് വ്യക്തമാക്കുന്നത് തുടർന്നു കൊണ്ടേയിരിക്കണം, നിർത്തരുത്. ഭൂരിപക്ഷം ആളുകളും നിഷേധിച്ചാലും നമ്മൾ നമ്മുടെ പ്രബോധന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം, നിർത്തരുത്. ഇത് ദഅവ അത്ത്-തൗഹീദ് page 19. Sheikh doctor Muhammad bin Khalid Al Umari ഹഫിദുള്ള പറഞ്ഞു, അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളിൽ പെട്ടതാണ് വിഡ്ഢികളുടെ ധിക്കാരത്തിൽ നിന്നും അറിവില്ലാത്തവരുടെ അക്രമങ്ങളിൽ നിന്നും അള്ളാഹുവിലേക്ക് വിളിക്കുന്ന വ്യക്തിക്ക് അവൻ ക്ഷമ നൽകുന്നതാണ്. എന്തെന്നാൽ അവൻ അവയിൽ വ്യാപൃതനാകുമ്പോൾ കൂടുതൽ പ്രാധാന്യമുള്ളതും പ്രയോജനപ്രദവുമായത് അവൻ നഷ്ടപ്പെടുത്തുന്നു. അതിനാൽ അറിവില്ലാത്തവരിൽ നിന്ന് പിന്തിരിയുക എന്നത് അള്ളാഹുവിൻ്റെ നിയമനിർമ്മാണ രീതിയിൽപ്പെട്ടതാണ്. അള്ളാഹു പറഞ്ഞു, ഖുദിൽ അഫ്വ വ അംറു ബിൽ മഅറൂഫ് വ അഅ്രിദ് അനിൽ ജാഹിലീൻ. നീ മാപ്പാക്കുക, വിട്ടുവീഴ്ച ചെയ്യുക, നന്മ കൽപ്പിക്കുക, വിഡ്ഢികളിൽ നിന്ന്, വിവരമില്ലാത്തവരിൽ നിന്ന് പിന്തിരിയുക. ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറഞ്ഞു, ചില പണ്ഡിതന്മാർ പറഞ്ഞു, ആളുകൾ രണ്ട് തരത്തിലുണ്ട്. എന്നിട്ട് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് നന്മ ചെയ്യുന്നവനെ പരാമർശിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, തിന്മ പ്രവർത്തിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അവനോട് നന്മ കൽപ്പിക്കുക. എന്നാൽ അവൻ തൻ്റെ വഴികേടിൽ ഉറച്ചു നിൽക്കുകയും നിങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുകയും അവൻ്റെ അറിവില്ലായ്മയിൽ തുടരുകയും ചെയ്താൽ അവനിൽ നിന്ന് പിന്തിരിയുക. അങ്ങനെ ചെയ്താൽ ഒരു പക്ഷേ അത് അവനിൽ നിന്നുള്ള കുതന്ത്രത്തെ തടുത്തേക്കാം. ഇത് ഷെയ്ഖ് ഡോക്ടർ മുഹമ്മദ് ഖാലിദ് അൽ ഉമരിയുടെ ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ടിൽ നിന്ന് എടുത്തതാണ്. ബാറക്കല്ലാഹു ഫീക്കും. നമുക്കിവിടെ നിർത്താം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.